ഇരുവൃക്കകളും തകരാറിലായ അമ്പലത്തറയിലെ സലാം ചികിത്സാ സഹായം തേടുന്നു. നാട്ടുകാർ രൂപീകരിച്ച ചികിത്സാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പച്ചക്കറി ചാലഞ്ച് സംഘടിപ്പിച്ചു. അമ്പലത്തറയിൽ താമസിക്കുന്ന സലാം എന്ന മുപ്പത്തിയഞ്ച് വയസ്സുകാരൻ ഇരുവൃക്കകളും തകരാറിലായതിനെ തുടർന്ന് ചികിത്സയിൽ കഴിയുകയാണ്. ഭാരിച്ച തുക ആവശ്യമുള്ള ചികിത്സയ്ക്ക് ധനസമാഹരണത്തിനായി നാട്ടുകാർ മുൻകൈയെടുത്ത് രൂപീകരിച്ച ചികിത്സാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പച്ചക്കറി ചാലഞ്ച് സംഘടിപ്പിച്ചു. Ward member Sabitha C K ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ അമ്പലത്തറയിലെ ബിരിയാൽ താമസിക്കുന്ന സലാം എന്ന മുപ്പത്തഞ്ച് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരന്റെ രണ്ട് വൃക്കകളും തകരാറിലായിട്ട് ഇപ്പോൾ ഡയാലിസിസ് ഉൾപ്പെടെ ചെയ്തു വരികയാണ്. അപ്പോൾ ആ സുഹൃത്തിന്റെ ചികിത്സാ സഹായമായിട്ട് ബന്ധപ്പെട്ട് അമ്പലത്തറയിലെ വിപുലമായ ഒരു ചികിത്സാ സഹായ കമ്മിറ്റി ആളുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ പിന്നെ ഇതിന്റെ സന്ദേശം എത്തിച്ചുകൊണ്ട് ആളുകളിൽ നിന്നും പരമാവധി സഹായങ്ങൾ പിന്നെ സ്വീകരിക്കുക എന്നുള്ളതാണ് നമ്മുടെ പിന്നെ ഈ പരിപാടി പ്രധാനപ്പെട്ട.
Ward member Sabitha C K കൺവീനറായും Salihu white house ചെയർമാനായും ബിജു കണ്ടത്തിൽ ട്രഷററായുമുള്ള കമ്മിറ്റിയാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. കമ്മിറ്റിയുടെ ധനശേഖരണാർത്ഥം അമ്പലത്തറ ഗ്രാമീൺ ബാങ്കിൽ അക്കൗണ്ട് തുറന്നു. സുമനസ്സുകളുടെ സഹായം കാത്തു കഴിയുകയാണ് മുപ്പത്തിയഞ്ച് വയസ്സുകാരനായ സലാം. News bureau, Kanhangad.